ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rhythm of Beena's Life പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്ലവറോട് കൂടിയ മിനിയേച്ചർ Anthurium പ്ലാന്റിൻ്റെ sale video ആണ്. അപ്പം നിങ്ങൾക്ക് എന്താണ് Anthurium പ്ലാന്റ് കണ്ടാൽ അറിയാം, എല്ലാത്തിലും ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ഫ്ലവർ ഉണ്ട്, ഒത്തിരി ലീഫുണ്ട്, വെൽ റൂട്ടഡ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പം എന്താ പറയുക, ഇത് നമ്മുടെ പിങ്കും വൈറ്റും ഒരു ലൈൻ പോലെ വരുന്ന ഒരു പ്ലാന്റാണ് ഇപ്പോൾ കാണിച്ചത്. ഇത് ഇതുപോലെയുള്ളൊരു റെഡാണ്. എത്ര ലീഫ് ഉണ്ടെന്ന് നിങ്ങൾക്ക് ഈ പ്ലാന്റ് കണ്ടാൽ തന്നെ മനസ്സിലാവും. അതുപോലെ നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി ആയിട്ടുള്ള Anthurium പ്ലാന്റ്സ് ആണ്. അപ്പം ഇതിൻ്റെ മഞ്ഞയുണ്ട്, വെള്ളയുണ്ട്, റെഡ് ഉണ്ട്, പിങ്ക് കളറുണ്ട്, വൈറ്റും പിങ്കും കൂടി കലർന്ന് വരുന്ന ഒരു കളറുണ്ട്. അതുപോലെ റെഡ് ഉണ്ട്, റെഡ് കുറച്ചൊരു ഹൈറ്റ് ഉള്ളതുണ്ട്, ഹൈറ്റ് കുറഞ്ഞതുണ്ട്. അങ്ങനെ ഇത് കുറച്ചൊരു ഡാർക്ക് പിങ്കാണ്. അപ്പോൾ ഇതൊക്കെയാണ്, എല്ലാത്തിലും ഫ്ലവർ ഉണ്ട്, നല്ല ലീഫും ഫ്ലവറും ഒക്കെ ഉള്ളൊരു Anthurium പ്ലാന്റാണ്. അതുപോലെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണയൊക്കെ നിങ്ങൾക്ക് കിട്ടുമ്പം ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഇത്രയും ലീഫും ഫ്ലവറും ഒക്കെയുള്ള പ്ലാന്റ് ആണോ എന്ന് എനിക്കറിയില്ല. ഇത് മിക്ക പ്ലാന്റിലും രണ്ടും മൂന്നും ഒക്കെ പൂക്കളും അതുപോലെ ധാരാളം ലീഫും വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 ആണ്. എണ്ണം കൂട്ടിയെടുക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടാവും. അത് ഞാനിപ്പോൾ വീഡിയോയിൽ പറയുന്നില്ല. ഒക്കെ ഇത് കണ്ടോ, നല്ലപോലെ റൂട്ട് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഇതിനൊക്കെ തൈകളുമാവും. അത്രയും എന്താ പറയുക ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ഇതൊരു ഡാർക്ക് റോസ് ആണ് ഇതിൻ്റെ ഫ്ലവറ്. അപ്പോൾ ഈ കാണിച്ചിട്ടുള്ള ഏതെങ്കിലുമൊക്കെ Anthurium പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു ഓഫർ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഈ 200-ന് ഇത്രയും ഹെൽത്തി ആയിട്ട് ഇത്രയും ലീഫും ഇത്രയും വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് എന്തായാലും നിങ്ങൾക്ക് കിട്ടില്ല. ചിലപ്പം ഒരു 10 രൂപ 20 രൂപയൊക്കെ കുറഞ്ഞിട്ട് കിട്ടുമെങ്കിൽ അത് എന്താ പറയുക ഒരു പേരിന് മാത്രമുള്ളൊരു സിംഗിൾ ഷൂട്ടായിരിക്കും. ഇത് നിങ്ങൾക്ക് ഈ കാണിക്കുന്ന സെയിം പ്ലാന്റ് തന്നെയായിരിക്കും ഞാൻ അയച്ചു തരിക. നല്ല ലീഫുണ്ട്, ഫ്ലവറുണ്ട്, അതുപോലെ വെൽ റൂട്ടഡ് ആണ്. അതൊക്കെ നിങ്ങൾ നല്ലതുപോലെ കുറച്ചുകൂടി ഒരു വലിയ ചട്ടിയിലേക്ക് മാറ്റി നട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇതിനെ ബേബീസും നിങ്ങൾക്ക് ഉണ്ടായി കിട്ടും. അപ്പം എന്തുകൊണ്ടും കണ്ടില്ലേ, ഇതൊക്കെ നോക്കിയേ, ഇത് ഒരു യെല്ലോ ഷെയ്ഡ് വരുന്ന ഒരു ആന്തൂറിയാണ്. ഇത് വൈറ്റ് അല്ല, കാരണം അതിൻ്റെ ആ ഒരു തിരി ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അതിന് യെല്ലോ കളറാണ്.
ഒരു ലൈറ്റ് യെല്ലോ കളർ. നോക്കി എത്ര ലീഫ് ഉണ്ടെന്ന് ശ്രദ്ധിച്ച് ഈ ലീഫ് കണ്ടാൽ തന്നെ അറിയാം ഈ പ്ലാന്റ്സ് എത്രമാത്രം ഹെൽത്തിയാണ് എന്നുള്ളത്. അത് ഇതിൻ്റെ ലീഫ് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം ഹെൽത്തി പ്ലാന്റാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരവസരമാണ്. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിട്ടായിരിക്കും നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരിക. അധികവും DTDC through ആണ് പ്ലാന്റ്സ് അയക്കാറ്. ഇനി ആർക്കെങ്കിലും അത്യാവശ്യമാണെങ്കിൽ സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. എന്തായാലും വീഡിയോ ഇട്ട് ഒരു 10 ദിവസത്തിനുള്ളിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്ലാന്റ്സ് കയ്യിൽ കിട്ടിയിരിക്കും. അപ്പം ഈ കാണിച്ചിട്ടുള്ള Anthurium plants ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഈ ഒരു വീഡിയോയിൽ ഒത്തിരി പ്ലാന്റ്സ് ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. രണ്ടാമത്തെ പ്ലാന്റ്സ് എന്ന് പറയുന്നത് അഗ്ലോണിമയുടെ ഈ പിങ്ക് ലെഗസിയാണ്. അത്യാവശ്യം നല്ലൊരു സൈസുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ലീഫ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 180. നിങ്ങൾക്ക് എന്തായാലും ഈ 180 രൂപയ്ക്ക് ഇത്രയും സൈസിലുള്ള ഈ ഒരു പ്ലാന്റ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലാഭം തന്നെയാണ്. അപ്പോൾ ആരുടെയെങ്കിലും കയ്യിൽ ഈ അഗ്ലോണിമയുടെ പിങ്ക് ലെഗസി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്യുക. അഗ്ലോണിമയുടെ പല വെറൈറ്റീൻ്റെയും ടിഷ്യൂ, അതുപോലെ എന്താ പറയുക സീഡ്ലിങ്സ് ഒക്കെ ഉണ്ട്. ഞാൻ ഒത്തിരി വാങ്ങിച്ച് എൻ്റെ പൈസ നല്ലതുപോലെ പോയത് കൊണ്ട് ഒരു കാരണവശാലും വാങ്ങിക്കരുതെന്നാണ് പറയുക. കാരണം അത് നമുക്കൊന്ന് വളർന്ന് കിട്ടണമെങ്കിൽ, വളർന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു 10 പ്ലാന്റ്സ് വാങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 4 എണ്ണമായിരിക്കും നമുക്ക് അതിജീവിച്ച് കിട്ടുക. അത് എത്ര നാൾ നമ്മൾ വളർത്തിക്കഴിഞ്ഞാലാണ് സ്ലോ ഗ്രോത്തും. അത് കാരണം ഞാൻ പറയുന്നത് കഴിയുമെങ്കിൽ അത് വാങ്ങിക്കരുതെന്നാണ്. സീഡ്ലിങ്സും അതുപോലെ അതിൻ്റെ ടിഷ്യൂ പ്ലാന്റും അത്രയും ചെറുതായിരിക്കും അതിൻ്റെ വളർച്ചയും. പക്ഷേ ഇതുപോലെയുള്ളൊരു പ്ലാന്റ് നിങ്ങൾ വാങ്ങിച്ച് നല്ല പോലെ എന്താ പറയുക ഫെർട്ടിലൈസറൊക്കെ കൊടുത്ത് നല്ലൊരു പോട്ടിംഗ് മിക്സിലേക്ക് മാറ്റി നട്ട് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ തൈ നിങ്ങൾക്ക് ഉണ്ടായി കിട്ടും. നിങ്ങൾക്കിപ്പോൾ ഈ വെച്ചിരിക്കുന്ന സെയിലിനായിട്ട് വെച്ചിരിക്കുന്നതിലും മിക്കതിലും 2 ഷൂട്ടുണ്ട്. പക്ഷേ എല്ലാത്തിലും ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, മിക്ക ചട്ടികളിലും 2 ഷൂട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും 180 രൂപയ്ക്ക് നിങ്ങൾക്കിത് എന്താ പറയുക നല്ലൊരു ഓഫർ തന്നെയാണ്. അടുത്ത മൂന്നാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് മരാന്ത പ്ലാന്റ് ആണ്. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു. നമുക്ക് നല്ലൊരു പോട്ടി മിക്സിലൊക്കെ നട്ട് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ തൈ ഉണ്ടായി കിട്ടുന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ചിലരിതിന് കലാത്തിയാന്നും പറയും, പക്ഷേ മരാന്ത പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ലീഫിൻ്റെ പിറകുവശം നല്ലൊരു മെറൂൺ കളറാണ്. അതുപോലെ ലീഫിൽ എന്താ പറയുക ഓഫ് വൈറ്റും ഗ്രീനും ഒരു യെല്ലോ ഷെയ്ഡും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് ഈ മരാന്ത പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ളൊരു സിംഗിൾ ഷൂട്ടിന് 70 രൂപയാണ്. നിങ്ങൾക്കൊരു ബുഷി പോട്ടായിട്ട് മേടിക്കണമെങ്കിൽ 210 രൂപയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കതിൽ 4 ഷൂട്ടുണ്ടാവും. അതാണ് അതിൻ്റെ ഒരു മെച്ചം. പക്ഷേ സിംഗിൾ ഷൂട്ടിന് ഹെൽത്തി പ്ലാന്റിന് 70 രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയയ്ക്കുക.
ഇതും ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. അത്യാവശ്യം സൈസുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപയാണ്. അപ്പം വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അല്ലെങ്കിൽ പേര് പറയുക, മെസ്സേജ് ചെയ്യുക. ദയവായിട്ട് കോൾ ചെയ്യരുത്. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you.